പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തെ തുകയോടൊപ്പം ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യുവാനാണ് തീരുമാനമായിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഇതിനായി വേണ്ടിവരും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീട്ടിലെത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി നാൽപ്പത് പോയിന്റ് അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ആറു മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ചതോടെ തുക അനുവദിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നത്. ഓരോ ഗുണഭോക്താക്കൾക്കും മുപ്പത് രൂപ വീതം ഇൻസെന്റീവ് അനുവദിക്കുന്നുണ്ട്. സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് നൽകുന്നത്. മറ്റൊരറിയിപ്പ്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി കേന്ദ്രം കൂടുതൽ തുക അനുവദിച്ചു. ഈ സാഹചര്യത്തിൽ മുടങ്ങിക്കിടക്കുന്ന വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് വഴി ഒരുങ്ങുകയാണ്. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന കണ്ടെത്തലിനെ തുടർന്ന് വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ഏറ്റവും അർഹതപ്പെട്ടവരിലേക്കായി വിതരണം ചുരുക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയൊരു രീതിയിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. പെൻഷൻ കുടിശ്ശികയായിരിക്കുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് വെല്ലുവിളിയാകുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചത്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിലേക്കായി സർക്കാർ കഴിഞ്ഞ ദിവസം സർക്കാർ ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നില്ല എന്ന പരാതിയോടൊപ്പം തന്നെ വലിയൊരു ശതമാനം കുറവ് ചെയ്യപ്പെടുന്നു എന്നുള്ള പരാതിയും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വിവിധ സ്കീമുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുക കൈപ്പറ്റുന്നത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കുക, ഈ അക്കൗണ്ട് വഴി ഒരു വർഷം നടത്താവുന്നതിൽ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിന്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഉള്ളവർക്ക് തുകയിൽ കുറവ് വരുവാൻ സാധ്യത കൂടുതലാണ്. അത് ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റുവാൻ ആവശ്യപ്പെടുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്ന് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.